Rudradev. രചന badra lakshmi. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം P N R creations. Aswathy ചേച്ചി. മിത്രയുടെ കണ്ണുകളിൽ കണ്ണീർ തുള്ളികൾ ഉരുണ്ടുകൂടിയിരുന്ന അപ്പോഴേക്കും അവളാകെ വല്ലാത്തൊരവസ്ഥയായി. അത്രയും നേരം തന്നെ കീഴ്പ്പെടുത്താതിരുന്ന ഭയമെന്ന വികാരം അവളുടെ ഉടലാകെ കത്തിപ്പടർന്ന് കയറി. അശ്വതി ചേച്ചി! മിത്ര അലറിക്കൊണ്ട് അശ്വതിയുടെ പേര് വിളിച്ചുകൊണ്ടേയിരുന്നു. പക്ഷേ ആ കൊടുങ്കാവിനുള്ളിൽ മിത്രയുടെ ശബ്ദം മാത്രം പ്രതിധ്വനിച്ച് കേൾക്കാമായിരുന്നു. ചെറിയൊരു കരിയിൽ അനങ്ങുന്ന ശബ്ദം പോലും അവളിൽ പേടിയുളവാക്കി. പെട്ടെന്നാണ് നാഗങ്ങൾ ഫണം ചീറ്റുന്ന ശബ്ദം അവൾ കേട്ടത്. എങ്ങോട്ട് പോകണമെന്നറിയാതെ അവൾ ആ കാവിനുള്ളിൽ അകപ്പെട്ടു പോയിരുന്ന അപ്പോഴേക്കും, ഹേ മഹാദേവ, അങ്ങയുടെ ഭക്തയായ എന്നെ കൈവടിയരുതേ. കൈകൾ കൂപ്പിക്കൊണ്ട് കണ്ണുകളടച്ച് കണ്ണീരൊഴുക്കി തൻ്റെ ഇഷ്ടദൈവമായ മഹാദേവനെ അവൾ മനസ്സാൽ പ്രാർത്ഥിച്ചു. മനസ്സിൽ ശിവ പഞ്ചാക്ഷരി മന്ത്രം ഉരുവിട്ടുകൊണ്ട് മിത്ര പതിയെ പുറകിലേക്ക് നടന്നു തുടങ്ങി. വന്ന വഴി എത്ര ശ്രമിച്ചിട്ടും മിത്ര കണ്ടെത്താൻ സാധിച്ചില്ല. വള്ളികൾ നാഗങ്ങളെപ്പോലെ പിണഞ്ഞ് തൂങ്ങിക്കിടക്കുന്ന കാണുമ്പോൾ ഒരു നിമിഷം അത് നാഗങ്ങളാണ് എന്ന് പോലും മിത്ര ഭയപ്പെട്ടു. ഓരോ ചുവട് വയ്ക്കുമ്പോഴും അവൾ ശ്രദ്ധയോടെയാണ് നടന്നത്. കാരണം ചിലപ്പോൾ ഏതെങ്കിലും നാഗത്തിനെ ചവിട്ടിപ്പോവാൻ പോലും സാധ്യതയുണ്ട്. എന്നെ രക്ഷിക്കണേ, ആരെങ്കിലും ഉണ്ടോ ഇവിടെ? അലറിക്കരഞ്ഞുകൊണ്ട് സ്വയരക്ഷക്കായി വിളിച്ചു കൂവി മിത്ര. പെട്ടെന്നാണ് ഇടതുവശത്ത് കാണുന്ന വലിയൊരു പൂമരത്തിന്റെ ചില്ലയിൽ ഒരു നാഗം ഫണം വിടർത്തിക്കൊണ്ട് അവളെ തന്നെ നോക്കിക്കിടക്കുന്ന അവൾ കാണുന്നു. ആ കരിനാഗത്തെ കണ്ട് മിത്രയുടെ ശരീരം വിറങ്ങലിച്ചു പോയി. അപ്പോഴും ശിവപഞ്ചാക്ഷരി മന്ത്രം ചൊല്ലാൻ മിത്ര മറന്നില്ല. മന്ത്രം ചൊല്ലിക്കൊണ്ട് തന്നെ മിത്ര വീണ്ടും എവിടേക്കെന്നില്ലാതെ ഓടി. കാവിൽ നിന്നുള്ള മറ്റു ജീവികളുടെ ശബ്ദം കൂടി കേട്ടതും മിത്രയ്ക്ക് താനിപ്പോൾ മരിച്ചു പോകുന്നവരെ തോന്നിപ്പോയി. പെട്ടെന്നാണ് അവൾ ആരെയോ ചെന്നിടിച്ച് നിന്നത്. അവൻ്റെ ആ ഗന്ധത്തിൽ നിന്നും തന്നെ അതാരാണെന്ന് അവൾക്ക് മനസ്സിലായി. മരണം മുന്നിൽ കണ്ടു നിൽക്കുമ്പോൾ തൻ്റെ രക്ഷകനായി വന്നവനെ മറ്റൊന്നും ചിന്തിക്കാതെ അവൾ ഇറുകെ കെട്ടിപ്പുണർന്ന് പൊട്ടിക്കരഞ്ഞുപോയി. രുദ്രേട്ട, അവിടെ അവിടെ പാമ്പുണ്ട്. കൊച്ചുകുട്ടികളെ പോലെ കൈ ചൂണ്ടിക്കൊണ്ട് അവൻ്റെ നെഞ്ചിൽ തന്നെ മുഖമിട്ടുരസി അവൾ വലിയ വായിൽ കരഞ്ഞ് രുദ്രനോടായി പറഞ്ഞു. എന്തുകൊണ്ടോ അവൾ തന്നെ ചേർത്ത് പിടിച്ച പോലെ അവളെ ചേർത്ത് പിടിക്കാൻ രുദ്രന്റെ കൈകൾ ഉയർന്നു. പെട്ടെന്നാണ് മിത്ര ബോധം മറിഞ്ഞ് അവൻ്റെ കൈക്കുള്ളിൽ നിന്നിരുന്ന് താഴേക്ക് വീഴാനൊരുങ്ങിയത്. മിത്ര, ഏയ് മിത്ര, കണ്ണുറക്ക്. രുദ്രൻ എത്ര വിളിച്ചിട്ടും മിത്ര കണ്ണുകൾ തുറന്നില്ല. പക്ഷേ ഈ മകൾ അനങ്ങുന്ന കണ്ടതും പിന്നെ മറ്റൊന്നും ചിന്തിക്കാതെ രുദ്രൻ മിത്ര എടുത്തുകൊണ്ട് വേഗം കാവിൽ നിന്ന് പുറത്തേക്കിറങ്ങി തറവാട് ലക്ഷ്യം വെച്ച് ഓടി. മോളെ! രുദ്രൻ കാവിൽ നിന്ന് പുറത്തേക്കിറങ്ങുന്ന അതേ സമയം തന്നെയാണ് സൂരജ് കാവിൻ്റെ അകത്തേക്ക് കയറാൻ വേണ്ടി വന്ന്. സൂരജ് മുന്നിലേക്ക് നോക്കുമ്പോൾ കാണുന്നു ബോധമറ്റ് കിടക്കുന്ന മിത്രയും കൊണ്ട് ഓടി വരുന്ന രുദ്രനെയാണ്. അയ്യോ ഏട്ടൻ്റെ പൊന്നു മോളെ, എന്താടാ എന്താടാ പറ്റിയത് എൻ്റെ കുഞ്ഞിന്?
സൂരജ് കരഞ്ഞുകൊണ്ട് രുദ്രനോടായി ചോദിച്ചു. ഒന്നുമില്ലടാ, ബോധം പോയതാ, ഭയന്നു പോയി കാണും. നീ വാ, ടെൻഷനാവാതെ. അത്രയും പറഞ്ഞ് രുദ്രൻ മിത്രയും കൊണ്ട് തറവാട്ടേക്ക് ഓടിക്കയറിയതും അവന്റെ പിറകെയായി സൂരജും കയറി. മുഖത്ത് തണുത്ത വെള്ളം തളിച്ചതും മിത്ര തന്റെ ഇമകൾ ശ്രമപ്പെട്ട് തുറക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരുന്നു. അവസാനം പതിയെ കണ്ണുകൾ തുറന്നുകൊണ്ട് നോക്കിയതും അവൾ ആദ്യം കണ്ട രുദ്രനെയാണ്. ഇടതുവശത്തേക്ക് നോക്കിയപ്പോൾ കണ്ടു തന്റെ കൈകളിൽ പിടിച്ച് പൊട്ടിക്കരയുന്ന തന്റെ ഏട്ടനെ. മോളെ, ഏട്ടൻ്റെ കുട്ടിക്കിപ്പോൾ എങ്ങനെയുണ്ട്? മിത്രയുടെ തലയിൽ തലോടിക്കൊണ്ട് സൂരജ് അല്പം വേവലാതിയോടെ ചോദിച്ചു. എനിക്കൊന്നുമില്ല ഏട്ടാ, ഞാൻ ഞാനൊന്ന് ഭയന്നു പോയതാ. എന്തിനാ മോളെ നീ ആ പിശാചിന്റെ വാക്കിട്ട് അവിടെ കൂടെ പോവാനൊരുങ്ങിയത്? അത് അത് പിന്നെ അശ്വതി ചേച്ചിയുടെ മൊബൈൽ ഫോൺ കാണാനില്ലെന്ന് പറഞ്ഞപ്പോൾ ചേച്ചി എന്നെ നിർബന്ധിച്ചോണ്ടാ. അവള് നിന്നെ നിർബന്ധിച്ച് കിണറി ചാടാൻ പറഞ്ഞ നീ ചാടുവടി, ചാടുവോ? തൊട്ടടുത്തുണ്ടായിരുന്ന ഫ്ലവർ വേസ് നിലത്തേക്ക് വലിച്ചെറിഞ്ഞുകൊണ്ട് രുദ്രൻ കട്ടിലായി കിടക്കുന്ന മിത്രയെ നോക്കി അലറിക്കൊണ്ട് ചോദിച്ചു. ഒരു നിമിഷം ഭയം കൊണ്ട് വിറച്ചുപോയ മിത്ര കണ്ണുകൾ ചിമ്മിക്കൊണ്ട് അവൾ സൂരജിന്റെ കൈകളിലായി തന്റെ കൈകൾ ചേർത്ത് വെച്ച് മുറുകെ പിടിച്ചു. രുദ്രന്റെ അലർച്ചയിൽ മിത്ര ഭയന്നുപോയെന്ന് സൂരജിന് മനസ്സിലായി. എങ്കിലും എന്തുകൊണ്ടോ ആ സമയം സൂരജ് രുദ്രനെ തടയാൻ ശ്രമിച്ചില്ല. കാരണം ആ കാവിൽ വെച്ച് മിത്രയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചു പോയിരുന്നെങ്കിൽ അതോർത്തും സൂരജിന്റെ മനസ്സിലൊരു വെള്ളിടി വെട്ടി. ഇതിനെല്ലാം കാരണക്കാരിയായ അശ്വതിയെ പച്ചക്ക് കൊളുത്താനുള്ള ദേഷ്യം സൂരജിന്റെ മനസ്സിൽ അപ്പോഴും ഉണ്ടായിരുന്നു. ഇരു കണ്ണുകളും നിറഞ്ഞൊഴുകി തന്റെ മുഖത്തേക്ക് നോക്കാൻ പോലും ഭയന്നുകൊണ്ട് കിടക്കുന്ന മിത്രയെ നോക്കി രുദ്രൻ പിന്നീടെന്തോ പറയാൻ വന്നതും പിന്നീട് മിത്രയുടെ മുഖം കണ്ടപ്പോൾ പറയാൻ വന്നത് പാതിക്ക് നിർത്തിക്കൊണ്ട് രുദ്രൻ അവളോടായി പറഞ്ഞു. ഇനി പറയാനുള്ളത് നിന്നോടല്ല, നിന്നെ ആ കാവിനുള്ളിലേക്ക് പറഞ്ഞയച്ച അവളില്ലേ, അവൾക്കിട്ടാ ഞാൻ കൊടുക്കാൻ പോകുന്നത്. അത്രയും പറഞ്ഞുകൊണ്ട് ഉടുത്തിരുന്ന മുണ്ടൊന്ന് മടക്കി കുത്തിക്കൊണ്ട് കാറ്റുപോലെ രുദ്രൻ പുറത്തേക്ക് ഇറങ്ങിപ്പോയി. അയ്യോ സൂര്യചേട്ടാ, അശ്വതി ചേച്ചി ഒന്നും ചെയ്യലെന്ന് പറയ ഏട്ടനോട്. വെറുതെ ഞാൻ കാരണം ഈ തറവാട്ടിലൊരു പ്രശ്നം ഉണ്ടാക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. സൂര്യചേട്ടാ പ്ലീസ്, ഉത്സവം കഴിഞ്ഞാൽ നമുക്കിവിടുന്ന് പോവാം. എനിക്കെന്തോ ഇവിടെ നിൽക്കാൻ ഭയമാ. മിത്ര കരഞ്ഞുകൊണ്ട് സൂരജിനോട് അങ്ങനെ പറഞ്ഞു. സൂരജ് ആകെ വല്ലാതായി. ഏട്ടൻ്റെ കുട്ടിക്ക് ഇവിടേക്ക് വരണ്ടാന്ന് തോന്നിപ്പോയപ്പോ? കണ്ണുകൾ നിറച്ചുകൊണ്ട് തൻ്റെ മുടിയിൽ തലയോട്ടിക്കൊണ്ട് സൂരജ് അങ്ങനെ ചോദിച്ചതും മിത്രയാകെ വല്ലാതെയായി. അവൾ അതുകൊണ്ടൊന്നല്ല അങ്ങനെ പറഞ്ഞു. എന്തുകൊണ്ടോ ഈ തറവാടും പരിസരവുമെല്ലാം മിത്രയ്ക്ക് ഒരുപാട് ഇഷ്ടമായിരുന്നു. പക്ഷേ ഇവിടെയുള്ളവർക്ക് തന്നെ കണ്ണെടുത്താൽ കണ്ടുകൂടെന്ന് താൻ എങ്ങനെയാണ് സൂരജേട്ടനോട് പറയുക? സൂരജിൻ്റെ മുഖത്തേക്ക് നോക്കുമ്പോൾ അവൾക്ക് അവനോടൊന്നും പറയാൻ കഴിയുന്നില്ലായിരുന്നു. അയ്യോ ഏട്ടാ, അതുകൊണ്ടൊന്നല്ല, എനിക്കൊന്നില്ലെങ്കിലും സ്വന്തം എന്ന് പറയാൻ എനിക്കിപ്പോൾ ഏട്ടൻ മാത്രമല്ലേ ഉള്ളൂ. പിന്നെ ഏട്ടൻ പറഞ്ഞില്ലേ ഉത്സവം കഴിഞ്ഞാൽ നമുക്ക് തിരിച്ചു പോകാമെന്ന്. ഞാൻ അതുകൊണ്ട് പറഞ്ഞതാ, അല്ലാതെയൊന്നും. അത്രയും പറഞ്ഞുകൊണ്ട് മിത്ര തന്നെ നിറഞ്ഞ കണ്ണുകൾ സൂരജ് കാണാതിരിക്കാൻ വേണ്ടി തലതാഴ്ത്തിയിരുന്നു. മിത്രയുടെ കണ്ണിൽ നിന്നുതിർന്നു വീഴുന്ന കണ്ണുനീർ കണ്ടതും സൂരജ് ആകെ വല്ലാതെയായി. ഏയ്, ഏട്ടൻ്റെ കുട്ടി കരയുവാ? കരയണ്ട കേട്ടോ, ഞാൻ വെറുതെ പറഞ്ഞ. പിന്നെ അശ്വതിക്കിട്ട് ഞാൻ കൊടുത്തിട്ടുണ്ട്.
അതുകൊണ്ട് അവനെന്തോ പറയാൻ വന്നു. പെട്ടെന്നാണ് സൂരജിന് രുദ്രന്റെ കാര്യം ഓർമ്മ വന്ന്. അയ്യോ ഏട്ടൻ പോയി, അവൻ തടയട്ടെ, ഇല്ലെങ്കിൽ ആ പെണ്ണിനെ അവനിന്ന് കൊന്ന് കൊല വിളിക്കും. മോള് കിടന്നോ. മിത്രയെ നന്നായി പുതപ്പിച്ചുകൊണ്ട് സൂരജ് അവളെ നോക്കി പുഞ്ചിരിച്ച് വേഗം പുറത്തേക്കിറങ്ങി ഓടി. ഹോ എൻ്റെ അമ്മ, ഒന്ന് പതിയെ. എന്താടിയാ സൂരജേട്ടൻ എന്നെ അടിച്ചത്? എന്നാലും മോളെ നീ എന്ത് പണിയാ ചെയ്ത്? എന്തായാലും ആ നശിച്ചവളെ കാവിലേക്ക് തള്ളിവിട്ടു. എന്നാ പിന്നെ ആ കാര്യം ശ്രീദേവിയോട് പറയുമ്പോൾ ചുറ്റാരെങ്കിലും ഉണ്ടോ ശ്രദ്ധിക്കണ്ടേ? ഇതിപ്പോ സൂരജിന്റെ കയ്യിൽ നിന്ന് അടിയും വാങ്ങി വന്നിട്ട് അടങ്ങിയിരിക്ക കുട്ടി, മുഖല്ലേ നീര് വെക്കും, നല്ലോണം ചൂട് പിടിക്കട്ടെ. അതും പറഞ്ഞ് താര അശ്വതിയുടെ മുഖത്ത് ചൂട് പിടിച്ചു കൊടുക്കുകയായിരുന്നു. ഈ സമയമാണ് ശ്രീദേവി അവിടേക്ക് വന്നത്. മോളെ അശ്വതി, ഇപ്പൊ എങ്ങനെയുണ്ട്? ശ്രീദേവി അല്പം വിഷമത്തോടെ അശ്വതിയോട് ചോദിച്ചു. കുഴപ്പമില്ല ആൻറ്റി, ഇടതുകവിളിലാണ് അടി കിട്ടിയത്, അതുകൊണ്ട് അവിടെ മാത്രം ലേശം തിണർത്തിയിട്ടുണ്ട്, ഒപ്പം വീങ്ങിയിട്ടുമുണ്ട്. അശ്വതി അല്പം സങ്കടത്തോടെ പറഞ്ഞു. എന്നാലും സാരമില്ല, ആ നശിച്ചവളിപ്പോൾ ചത്തു മരിച്ച് കിടക്കുന്നുണ്ടാവും കാവില്. എനിക്കൊന്ന് കിട്ടിയാലും സാരമില്ല, ആ ശല്യം ഒഴിഞ്ഞു പോയല്ലോ, നശൂലം. അശ്വതി പകയോടെ ശ്രീദേവിയോടും താരയോടുമായി പറഞ്ഞു. അശ്വതി! അശ്വതി! രുദ്രന്റെ അലർച്ചയിൽ ഒരു നിമിഷം താരയുടെ കയ്യിലുണ്ടായിരുന്ന തുണി നിലത്തേക്ക് വീണുപോയി. ഞെട്ടിക്കൊണ്ട് മൂന്നുപേരും നോക്കിയതും കണ്ടു ഹാളിൽ ദേഷ്യം കൊണ്ട് മുറുകിയ മുഖത്തോടെ തങ്ങളെ മൂന്നുപേരെയും നോക്കി നിൽക്കുന്ന രുദ്രനെ. ഒരു നിമിഷം രുദ്രന്റെ കണ്ണുകളിലേക്ക് നോക്കാൻ അശ്വതി ഒന്ന് ഭയന്നു. അപ്പോഴത്തെ അവന്റെ മുഖഭാവം ചെകുത്താന് തുല്യമായിരുന്നു. ഭയം കൊണ്ട് അശ്വതി അറിയാതെ ശ്രീദേവിയുടെ കൈകളിലേക്ക് തന്റെ കൈകൾ ചേർക്കാൻ ഒരുങ്ങിയതും പക്ഷേ അതിനു മുന്നേ തന്നെ കാറ്റുപോലെ പാഞ്ഞു വന്ന് രുദ്രൻ അശ്വതിയെ പിടിച്ച് അവർക്കിടയിൽ നിന്ന് വലിച്ച് തന്റെ മുന്നിലേക്ക് നിർത്തി ഇരു കവിളിലുമായി മാറി മാറി അടിച്ചു. ഇരുമ്പ് പോലെയുള്ള രുദ്രന്റെ കൈ കൊണ്ടുള്ള അടിയിൽ അശ്വതി തെറിച്ച് സോഫ സെറ്റിയുടെ ഭാഗത്തേക്ക് വീണുപോയി. കൂടാതെ സെറ്റിൽ അവിടെ തലവെച്ചടിച്ച് നെറ്റിമുറിഞ്ഞ് ചോര വരുന്നുണ്ടായിരുന്നു. അയ്യോ എന്റെ പൊന്നു മോളെ! താര അലറിക്കരഞ്ഞുകൊണ്ട് അശ്വതിയുടെ അടുക്കിലേക്ക് പോവാനൊരുങ്ങിയതും രുദ്രന്റെ അലർച്ച ഒരേ സമയമായിരുന്നു. അവിടെ നിന്നോണം, പൊന്നുമോളുടെ അടുത്തേക്കെങ്ങാനും പോയാ അടുത്തത് കിട്ടുന്ന നിങ്ങൾക്കായിരിക്കും. അറിയാലോ രുദ്രദേവിനെ, എനിക്ക് സ്വന്തം ബന്ധം സ്ഥാനമൊന്നുമില്ല. അതോർത്ത് വേണം പുന്നാര മോളുടെ അടുത്തേക്ക് പോവാൻ. ഒരു നിമിഷം രുദ്രന്റെ വാക്കിൽ തറഞ്ഞു നിന്നുപോയി താരയും ശ്രീദേവി. അതെ, സത്യമാണ്, രുദ്രന് ബന്ധങ്ങൾക്കൊന്നും യാതൊരു വിലയും കൽപ്പിക്കുന്നവനല്ല. അവനാകെ ഇവിടെ ബഹുമാനിക്കുന്നത് അവൻ്റെ അമ്മയെയും അച്ഛനെയും മുത്തശ്ശനെയും മാത്രമാണെന്ന് അവരാ നിമിഷം ഓർത്തെടുത്തു. ഭയം കൊണ്ട് വിറങ്ങലിച്ച് അവർ അവിടെ തന്നെ നിന്നുപോയി. അവരെ ഒന്ന് ഇരുത്തി നോക്കിക്കൊണ്ട് രുദ്രൻ പാഞ്ഞു വന്ന് അശ്വതിയുടെ വലത് കൈയിലായി പിടിച്ച് അവളെ എഴുന്നേൽപ്പിച്ച് നിർത്തി. രുദ്രന്റെ പിടിയിൽ അശ്വതിക്ക് തന്റെ വലത് കൈയുടെ കൈക്കുഴ പറഞ്ഞു പോകുന്ന പോലെ തോന്നി. ആ, എന്റെ കൈ! വേദന കൊണ്ട് അശ്വതി ഒന്ന് പുളഞ്ഞുപോയി. എന്തിനാടി നീ ആ പെൺകുട്ടി കാവിലേക്ക് പറഞ്ഞയച്ച്? സത്യം സത്യമായി പറഞ്ഞോ, ഇല്ലെങ്കിൽ ഇപ്പൊ കിട്ടിയതിന്റെ ഇരട്ടിയായിരിക്കും നിനക്ക് കിട്ടുക. അറിയാനോ നിനക്ക് ഈ രുദ്രദേവിനെ? രുദ്രന്റെ തീക്ഷ്ണതയേറിയ കണ്ണുകളിലേക്ക് നോക്കാൻ പോലും ഭയന്നു അശ്വതി വിറച്ചുപോയി. എങ്കിലും താൻ ഇപ്പോൾ ഒന്നും പറഞ്ഞില്ലെങ്കിൽ തന്നെ കൊല്ലും രുദ്രനെന്ന് അവൾക്ക് ഉറപ്പായി.
അത് പിന്നെ എൻ്റെ മൊബൈൽ ഫോൺ. വിക്കി വിക്കി എങ്ങനെയൊക്കെയോ അശ്വതി അവൻ്റെ മുഖത്തേക്ക് നോക്കാതെ താഴേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. കള്ളം പറയുന്നടി പന പോളെ. അവൻ്റെ അടുത്തടിയിൽ അശ്വതിക്ക് തന്നെ തല പെരിക്കുന്ന പോലെ തോന്നി. വായിൽ രക്തച്ചുവ അവൾ അറിയുന്നുണ്ടായിരുന്നു. എങ്കിലും അവനോട് സത്യം പറയാൻ അവൾക്ക് തോന്നിയില്ല. കാരണം സത്യം പറഞ്ഞാൽ ചിലപ്പോൾ മുത്തശ്ശൻ തന്നെ വീട്ടിൽ നിന്ന് തന്നെ പുറത്താക്കുമെന്ന് അവൾക്ക് ഉറപ്പുണ്ടായിരുന്നു. സത്യം സത്യമായി പറഞ്ഞു അശ്വതി, ഇല്ലെങ്കിൽ നിന്നെ ഞാനിവിടെ കൊന്നു കുഴിച്ചു മൂടും. ഒരുത്തനെ ഈ രുദ്രന്റെ നേർക്ക് നേർന്ന് ചോദിക്കില്ല. വെറുതെ എൻ്റെ കൈ കൊണ്ട് മരണം കൈവരിക്കാൻ നിനക്ക് ആഗ്രഹമില്ലെങ്കിൽ സത്യം സത്യമായി പറഞ്ഞോ. എടാ, ഞങ്ങളുടെ മോള് അവള് പറയും സത്യ, അവളുടെ മൊബൈൽ ഫോണ്. ശ്രീദേവി പേടികൊണ്ട് ഉമിനീരിറക്കിക്കൊണ്ട് എന്തോ രുദ്രനോട് പറയാൻ വേണ്ടി ഒരുങ്ങിയതും. ശബ്ദിക്കരുത് നിങ്ങൾ. നിങ്ങൾ പറയുന്ന കള്ളം തൊണ്ട വിടാതെ വിഴുങ്ങാൻ ഞാൻ നിങ്ങളുടെ മകൻ വൈഭവല്ല. മേലിൽ എന്നോട് സംസാരിക്കുമ്പോൾ സൂക്ഷിച്ച് സംസാരിക്കണം, മനസ്സിലായല്ലോ? അറിയാത്തതിന്റെ ഭയം കൊണ്ട് ശ്രീദേവി രുദ്രനെ നോക്കി തലയാട്ടിപ്പോയി. പറയടി, പറയാൻ. സത്യം മുഴുവൻ നിന്റെ വായിൽ നിന്ന് എനിക്ക് കേൾക്കണം. അതും പറഞ്ഞ് വീണ്ടും അടിക്കാൻ അശ്വതിക്ക് നേരെ കയ്യോങ്ങിയ രുദ്രനെ സൂരജ് ഓടി വന്ന് പുറകിൽ നിന്ന് വട്ടം പിടിച്ചു. വേണ്ട രുദ്ര, വിട്ടേക്ക്. ഇനി അടിച്ച അവൾ ചത്തുപോകും. ചാവട്ടടാ, അല്ലെങ്കിൽ ഇവളെ പോലത്തെ മനസ്സാക്ഷിയില്ലാത്തൊന്നും ജീവിച്ചിരിക്കാൻ പാടില്ല. ഞാനൊരു സെക്കൻഡ് വൈകിയിരുന്നെങ്കിൽ മിത്രയെ ഇപ്പൊ ജീവനോടെ കിട്ടുമായിരുന്നില്ല. മനസ്സാക്ഷിയില്ലാത്ത ജന്തു, എങ്ങനെ തോന്നിയിട്ട് നിനക്ക് ആ പെൺകുട്ടി അവിടേക്ക് പറഞ്ഞേക്കാൻ? നിന്നെ ഞാൻ. കലി തീരാതെ രുദ്രൻ വീണ്ടും അശ്വതിയുടെ നേർക്ക് പാഞ്ഞെടുത്തു. സൂരജ് അവന്റെ ബലം മുഴുവൻ ഉപയോഗിച്ച് രുദ്രനെ പിടിച്ചു നിർത്തിക്കൊണ്ട് പറഞ്ഞു. മിത്രക്കൊന്നും പറ്റിയില്ലല്ലോ രുദ്ര, അല്ലെങ്കിൽ ഇവിടെ തള്ളിയിട്ടൊന്നും ഒരു കാര്യമില്ല. നന്നാവില്ലെന്നുള്ളത് അവിടെ തലയിൽ എഴുതി വെച്ചാ മതി. രുദ്ര, വരാനല്ലേ നിന്നോട് പറഞ്ഞു. സൂരജ് ബലമായി രുദ്രനെ പിടിച്ചുകൊണ്ട് പുറത്തേക്ക് കൊണ്ടുപോയി. അപ്പോഴും തിരിഞ്ഞുകൊണ്ട് രുദ്രൻ അശ്വതിയെ മുറുകിയ മുഖത്തോടെ നോക്കുന്നുണ്ടായിരുന്നു. അയ്യോ എൻ്റെ പൊന്നു മോളെ. ഓടി വന്ന് തളർന്ന് നിലത്തിരിക്കുന്ന അശ്വതി എങ്ങനെ പിടിച്ചെഴുന്നേൽപ്പിച്ച് സെറ്റിയിലേക്ക് ചേർത്തിരുത്തി താര. അമ്മേ, എന്നെ ഹോസ്പിറ്റലിലെത്തിക്ക്, എനിക്ക് വായനക്കാൻ സാധിക്കുന്നില്ല. അതുപോലെ കൈയിൻ്റെ എല്ലൊടിഞ്ഞോന്നൊരു സംശയമുണ്ട്. കാറ്റ് പോലെയാണ് അശ്വതിയുടെ ശബ്ദം പുറത്തേക്ക് വരുന്നത്, അത്രയും നേർമയിൽ. താര തൻ്റെ ചെവി അശ്വതിയുടെ ചുണ്ടുകൾക്കടുക്കിലേക്ക് ചേർത്ത് വെച്ചുകൊണ്ടാണ് അത്രയെങ്കിലും കേട്ടത്. ശ്രീദേവി, വൈഭവിനെ വിളിക്ക്, നമുക്ക് മോളിപ്പം തന്നെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകണം. ആ ചേച്ചി. ശ്രീദേവി വൈഭവിനെ വിളിക്കാൻ വേണ്ടി ഓടി പുറത്തേക്ക് ഇറങ്ങി. ഈ സമയം അശ്വതി വല്ലാത്തൊരു മാനസികാവസ്ഥയിലായിരുന്നു. നേരത്തെ രുദ്രൻ തന്നെ പട്ടിയെ തല്ലുന്ന പോലെ തല്ലിയത് അവളുടെ ഓർമ്മയിലേക്ക് ഇരച്ചു കയറി വന്നു. വേദന കൊണ്ട് ഇരു കണ്ണിൽ നിന്നും കണ്ണുനീർ ഒലിച്ചിറങ്ങുമ്പോഴും ആ കണ്ണുകളിലെ പക അപ്പോഴും കത്തി ജ്വലിച്ച് തന്നെ നിൽക്കുന്നുണ്ടായിരുന്നു. വീട് സൂരജ്, എന്നെ വീടാനല്ലേ പറഞ്ഞ്, അവളെ ഞാൻ ഇന്ന് കൊല്ലും. രുദ്രന് തന്റെ ദേഷ്യം അടക്കാൻ സാധിക്കുന്നില്ലായിരുന്നു. ഈ സമയം സൂരജ് ബലമായി രുദ്രനെ പിടിച്ചുകൊണ്ടുവന്ന് ഹാളിന്റെ മറുസൈഡിലായിട്ടുള്ള മുറിയിലേക്ക് കയറി ബലമായി അവനെ പിടിച്ച് അവിടെയുള്ള ബെഡിലായിട്ട് ഇരുത്തി. ദേഷ്യമടക്കാൻ സാധിക്കാതെ കൈമുഷ്ടി ചുരുട്ടി പിടിച്ച് രുദ്രൻ വല്ലാത്തൊരവസ്ഥയിലായിരുന്നു. രുദ്രന്റെ ദേഷ്യത്തിന്റെ കാരണം ന്യായമായതുകൊണ്ട് തന്നെ സൂരജിന് അവനോടൊന്നും എതിർത്ത് പറയാൻ സാധിക്കുന്നില്ലായിരുന്നു. എങ്കിലും അവന്റെ തൊട്ടടുത്തായിരുന്നുകൊണ്ട് മുന്നിലെ തറയിലേക്ക് നോക്കിക്കൊണ്ട് സൂരജ് രുദ്രൻ കേൾക്കാനെന്നോണം പറഞ്ഞു.
നോക്ക് രുദ്ര, അശ്വതി ചെയ്ത തെറ്റിന് നീ അവൾക്ക് ശരിക്കും കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ പേരിൽ നീ അവളുടെ മേൽ കൈവെക്കരുത്. കാരണം ഇതൊരു പെൺകുട്ടിയാണ്. നിന്റെ അടിയിൽ ചിലപ്പോൾ അവൾ ചത്തുപോകും. പിന്നെ കാര്യങ്ങളിവിടെ തീർന്നു എന്ന് കരുതണ്ട. ചിലപ്പോൾ മുത്തശ്ശൻ അങ്ങനെ തറിഞ്ഞാൽ ഈ പ്രശ്നം വലിയ രീതിയിലായിട്ട് മാറാൻ അധികം നേരം വേണ്ട. അതുകൊണ്ട് നീ തൽക്കാലത്തേക്കൊന്ന് അടങ്ങ്. എന്തായാലും മിത്രമോൾക്കൊന്നും സംഭവിച്ചില്ലല്ലോ, അതന്നെ വലിയ കാര്യം. നീ നിന്റെ മുറി പോയിട്ടൊന്ന് റെസ്റ്റ് എടുക്കുക. ഉത്സവം കടക്കാറായി, അത് ഓർമ്മയിൽ വേണം. ഞാൻ മിത്രയുടെ മുറിയിലേക്ക് പോവാ. അത്രയും പറഞ്ഞ സൂരജ് രുദ്രൻ്റെ തോളിലായും തട്ടിക്കൊണ്ട് പുറത്തേക്ക് ഇറങ്ങിപ്പോയി. ഈ സമയമെല്ലാം രുദ്രൻ്റെ മനസ്സിലൂടെ മിത്രയുടെ നിറഞ്ഞ കണ്ണുകളും മുഖവും ഓടി മാഞ്ഞു. ഛേ, തനിക്ക് എന്താണ് ഈ സംഭവിക്കുന്നത്? എന്തിനാണിപ്പോൾ താൻ അശ്വതി പോയി അടിച്ചത്? അതിന് മാത്രം എനിക്ക് ആരാണ് മിത്ര? അവൾ ഞാനുമായിട്ട് എന്താണ് ബന്ധം? ഇല്ല, ഒരു ബന്ധവും ഇല്ല. അവളിപ്പോൾ സൂരജിൻ്റെ അനിയത്തിയാ. ആ ഒരു ബന്ധം മാത്രമേ എനിക്കും അവളോടുള്ളൂ. രുദ്രന്റെ ചോദ്യത്തിന് അവൻ തന്നെ മനസ്സിൽ ഉത്തരം കണ്ടുപിടിക്കുക തന്നെ ചെയ്തു. മിത്രയെക്കുറിച്ചുള്ള ഓർമ്മകൾ വീണ്ടും തലയിലേക്ക് ഇരച്ചു കയറി വന്നു. ആ തലയൊന്ന് കുടഞ്ഞുകൊണ്ട് മുറിയിലേക്കായി ധൃതിയിൽ നടന്നു നീങ്ങി രുദ്രൻ. കാഷ്വാലിറ്റിയുടെ മുമ്പിൽ അക്ഷമരായി കാത്തിരിക്കുകയാണ് താരയും ശ്രീദേവിയും വൈഭവും. അശ്വതി കാഷ്വാലിറ്റിയിലേക്ക് കയറ്റിയിട്ട് അല്പസമയമായി. ഇതുവരെ ഡോക്ടർ പുറത്തേക്ക് വരികയോ അവരോട് എന്തെങ്കിലും സംസാരിക്കുകയോ ചെയ്തിട്ടില്ല. അശ്വതി എന്ന പേഷ്യൻ്റെ കൂടെ വന്നവരാരെങ്കിലും ഉണ്ടോ? നേഴ്സ് പുറത്തേക്ക് വന്നിട്ട് ചോദിച്ചു. ആ ഉണ്ട്, ശ്രീദേവി വേഗം എഴുന്നേറ്റുന്നോട് നേഴ്സിനോട് പറഞ്ഞു. എന്നാൽ നിങ്ങൾ അകത്തേക്ക് ചെല്ല്, ഡോക്ടർ നിങ്ങളെ വിളിക്കുന്നുണ്ട്. അതും പറഞ്ഞ് നേഴ്സ് അകത്തേക്ക് കയറിപ്പോയി. ശ്രീദേവി തിരിഞ്ഞ് വൈഭവിനെയും താരയെയും നോക്കിയതും അവർ രണ്ടുപേരും കൂടി ശ്രീദേവിയുടെ അടുക്കിലേക്ക് വന്നു. ശേഷം മൂന്നുപേരും കൂടെ കാഷ്വാലിറ്റിയുടെ അകത്തായിട്ടുള്ള ഡോക്ടറിൻ്റെ അടുത്തേക്ക് ചെന്നു. Excuse me doctor. തന്നെ ആരോ പുറകിൽ നിന്ന് വിളിക്കുന്ന കേട്ട് ഡോക്ടർ തിരിഞ്ഞു നോക്കിയതും കണ്ടു ഒരു യുവാവിനെയും മറ്റു രണ്ട് സ്ത്രീകളെയും. യെസ്, ഞങ്ങൾ അശ്വതിയുടെ റിലേറ്റീവ്സ് ആണോ? ഓ, ആക്ച്വലി ആ കുട്ടിക്ക് എന്താണ് സംഭവിച്ചത്? അത് അത് പിന്നെ മോളൊന്ന് വീണതാ ഡോക്ടർ. താര വേഗം ഡോക്ടറോട് പറഞ്ഞു. താര അങ്ങനെ പറഞ്ഞപ്പോൾ ഡോക്ടർ ഒന്ന് പുഞ്ചിരിക്കുക മാത്രമാണ് ചെയ്ത്. എന്നിട്ട് താരയുടെ മുഖത്ത് നോക്കി പറഞ്ഞു, ആ കുട്ടി വീണമെന്നല്ല, ആരോ നല്ലവണ്ണം ആ കുട്ടിയെ തള്ളിയിട്ടുണ്ട്. പിന്നെ നിങ്ങൾ വീണതാണെന്ന് ഇങ്ങനെ ഉറപ്പിച്ച് പറയുമ്പോൾ ഞാനായിട്ട് മാറ്റി പറയുന്നില്ല. എന്തായാലും ഷോൾഡറിൽ നിന്ന് കൈ കൂടെ അകന്നു പോയിട്ടുണ്ട്. അതുകൊണ്ട് കുറച്ച് ദിവസം കൈ ഹാങ് ചെയ്തിട്ട് വേണം നടക്കാൻ, അനക്കരുത്. പിന്നെ മുഖമെല്ലാം നല്ലവണ്ണം വീങ്ങിയിട്ടുണ്ട്, രണ്ട് പല്ലിളകിയിട്ടുണ്ട്. വീക്കുള്ളതുകൊണ്ട് അത് കുറയാനുള്ള മെഡിസിൻ തരാം. പിന്നെ കഞ്ഞി പോലുള്ള ചവക്കാൻ ബുദ്ധിമുട്ടില്ലാത്ത ഭക്ഷണങ്ങൾ കൊടുത്താൽ മതി. പിന്നെ വേദന ഉണ്ടാവും, അതെല്ലാം മരുന്ന് കൂടി എഴുതുന്നുണ്ട്. അത്രയും പറഞ്ഞ ഡോക്ടർ പുറത്തേക്ക് ഇറങ്ങാൻ ഒരുങ്ങിയിരുന്നു. പെട്ടെന്നാണ് വൈഭവ് ഡോക്ടറുടെ പിറകിൽ നിന്ന് വിളിച്ച്, ഡോക്ടർ, അശ്വതി ഞങ്ങൾക്കിപ്പോൾ വീട്ടിലേക്ക് കൊണ്ടുപോകാൻ പറ്റുമോ? യെസ്, ഓഫ് കോഴ്സ്, നിങ്ങൾക്ക് ആ കുട്ടിയെ ഇപ്പോൾ തന്നെ കൊണ്ടുപോകാം. പിന്നെ നെറ്റിയിൽ ചെറിയൊരു മുറിവുണ്ട്, അത് ഞങ്ങൾ ഡ്രസ്സിങ് ചെയ്താണ്. അതുകൊണ്ട് തല രണ്ടു ദിവസത്തേക്ക് നനക്കണ്ട. അത്രയും പറഞ്ഞൊന്ന് പുഞ്ചിരിച്ചുകൊണ്ട് ഡോക്ടർ പുറത്തേക്ക് ഇറങ്ങിപ്പോയി. മൂന്നുപേരും തൊട്ടപ്പുറത്തെ ബെഡിലായിരിക്കുന്ന അശ്വതിയെ നോക്കി. സത്യത്തിൽ അവളെ കണ്ടത് മൂന്നുപേർക്ക് വല്ലാത്ത സഹതാപം തോന്നി അശ്വതിയോട്. മുഖമെല്ലാം വീർത്ത് കണ്ണുകളുടെ ഒരു വശമെല്ലാം ചോര കല്ലിച്ച് അവളുടെ ഇരുകവിളിൽ രുദ്രന്റെ അഞ്ച് കൈവിരൽ പാടുകൾ തെളിഞ്ഞ് കാണാമായിരുന്നു. ആരും ഒന്നും സംസാരിക്കാതെ വേഗം അശ്വതിയെ പതി എഴുന്നേൽപ്പിച്ചുകൊണ്ട് ആശുപത്രിയിൽ നിന്ന് പുറത്തേക്കിറങ്ങി. പരസ്പരം ഒന്നും സംസാരിക്കുന്നില്ലായിരുന്നെങ്കിലും എല്ലാവരുടെയും മനസ്സിൽ രുദ്രൻ എന്ന വ്യക്തിയോടുള്ള പക നിറഞ്ഞു നിൽക്കുന്നുണ്ടായിരുന്നു ആ സമയം.
ദിവസങ്ങൾ ഓടി മറഞ്ഞുകൊണ്ടേയിരുന്നു. ഇതിനിടയിൽ രുദ്രന് പലപ്പോഴും തറവാട്ടിൽ നിന്ന് മാറി നിൽക്കേണ്ട സാഹചര്യം വന്നു. സ്വകാര്യമായി ഏതോ കേസ് അന്വേഷിക്കുന്ന തിരക്കിലാണ് രുദ്രൻ. അതുകൊണ്ട് തന്നെ തറവാട്ടിലേക്കുള്ള അവന്റെ വരവൊന്ന് കുറഞ്ഞിരുന്നു. മിത്രയ്ക്ക് നന്ദനുള്ളതുകൊണ്ട് തന്നെ വലിയ വിഷമമൊന്നും ഇല്ലായിരുന്നു. പിന്നെ രുദ്രനില്ലാത്തതുകൊണ്ട് സൂരജ് എപ്പോഴും മിത്രയ്ക്കൊരു തണലായി കൂടെ ഉണ്ടാവും. വൈഭവ് പിന്നെ ആ തറവാട്ടിലുണ്ടെങ്കിലും അങ്ങനെയൊന്നും പുറത്തിറങ്ങാറില്ല. അന്നത്തെ കാല് തുഴിച്ചുകൊണ്ടുള്ള രുദ്രന്റെ അടി വൈഭവിന് മൂത്രം പോകാൻ തന്നെ രണ്ട് മൂന്ന് ദിവസം വേണ്ടി വന്നു. വയ്യാതെ കിടക്കുന്ന സമയത്തായിരുന്നു താരയുടെ നിലവിളിയും കരച്ചിലും കൊണ്ട് അവൻ എങ്ങനെയൊക്കെയോ അശ്വതിയെ കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് പോയത്. അശ്വതിയെ തിരിച്ച് വീട്ടിലാക്കിയതിനു ശേഷം വൈഭവിന് പിന്നീട് ഹോസ്പിറ്റലിൽ ഒന്ന് രണ്ട് ദിവസം കിടക്കില്ലാൻ ചെയ്യേണ്ടി വന്നു. അതുകൊണ്ട് തന്നെ തൽക്കാലത്തേക്ക് അവനൊന്ന് അടങ്ങിയെങ്കിലും രുദ്രനോടുള്ള പക അവൻ്റെ കണ്ണുകളിൽ എരിയുന്നുണ്ടായിരുന്നു. രുദ്രനെ തകർക്കാൻ വേണ്ടിയുള്ള നല്ലൊരു അവസരത്തിനായി വൈഭവും കാത്തിരുന്നു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.